Asthma ഉള്ള പേഷ്യൻസിന് വീട്ടിലിരുന്ന് ഒരു അസ്തമയുടെ അറ്റാക്ക് വന്നു. ഈ അവസ്ഥയിൽ വീട്ടിലിരുന്ന് രണ്ട് എക്സസൈസ് ആണ് ചെയ്യേണ്ടത്. First pursed lip exercise, second diaphragmatic exercise. കേൾക്കുമ്പോൾ ഇതൊരു വലിയ സംഭവമാണെന്ന് തോന്നും, പക്ഷേ ഇത് നിങ്ങൾ കാണുമ്പം ഒരിക്കലും മറക്കത്തില്ല. ഇത് ചെയ്യാനും വളരെ എളുപ്പമാണ്. ആദ്യത്തെ എക്സസൈസ് ആണ് പേഴ്സ് ലിപ്പ് എക്സസൈസ്. ഈ എക്സസൈസ് നിങ്ങൾക്ക് കിടന്നിട്ടും ചെയ്യാം, ഇരുന്നിട്ടും ചെയ്യാം. ഇരിക്കുമ്പം നമ്മുടെ സിറ്റിംഗ് പൊസിഷൻ ഇറക്റ്റ് ആയിരിക്കണം, സ്ട്രെയിറ്റ് ആയിരിക്കുക. ശ്വാസം എടുക്കുക. ശ്വാസം എടുക്കുമ്പം ഓക്സിജൻ ശ്വാസകോശത്തിന്റെ അടിഭാഗം വരെ എത്തണം. വിസിൽ ഊതുന്ന പോലെ ശ്വാസം വിടുക. ശ്വാസം വിടുന്നത് ശ്വാസം വലിക്കുന്നതിനെക്കാട്ടിലും ഇരട്ടി ആയിരിക്കണം. ഇതൊരു പത്ത് മിനിറ്റ് വരെ റിപ്പീറ്റ് ചെയ്യുക. സെക്കൻഡ് എക്സസൈസ് ആണ് ഡയഫ്രമാറ്റിക് എക്സസൈസ്. ഡയഫ്രാം നമ്മുടെ ശ്വാസകോശത്തിന്റെയും വയറ്റിന്റെയും ഇടയ്ക്കുള്ള മസിലാണ്. ഇറക്റ്റ് ആയിരിക്കുക. ശ്വാസം എടുക്കുമ്പം ഒരു കൈ നെഞ്ചത്തും ഒരു കൈ വയറ്റിലും വെക്കുക. ഇനി ശ്വാസം വയറ്റിൽ കൂടെ എടുക്കുക, വിടുക. ശ്വാസം വിടുമ്പം വിസിൽ ഊതുന്ന പോലെ വിടുക. ഈ പ്രോസസ്സിൽ നെഞ്ചിൽ അനക്കം വരാതെ നോക്കുക. ഇതൊരു പതിനഞ്ച് മിനിറ്റ് അടുപ്പിച്ച് ചെയ്യുക. അപ്പൊ ഈ രണ്ട് എക്സസൈസ് പഠിച്ചു വെച്ചോളൂ. കാരണം അസ്തമ കൊണ്ടുണ്ടാകുന്ന ഓക്സിജന്റെ ഡിമാൻഡിനെ ഇത് നന്നായിട്ട് കുറയ്ക്കും. നിങ്ങൾക്കിത് അസ്തമ ഉള്ള പേഷ്യൻസിനും സ്പ്രെഡ് ചെയ്യാം. Stay healthy, be optimist. This is Doctor Rishi, consultant diabetology and internal medicine, Welmont.